ശാലുവിനെ കൊണ്ടുപോയി വിട്ടിട്ട് വന്നപ്പം മനസ്സിന് വിഷമമായിട്ടാ വന്നത്. പക്ഷെ കണ്ണിന് കണ്ടത് നല്ലൊരു കാഴ്ചയാ. ഇത് കണ്ടോ? ഇതെന്താന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇത് ഓറഞ്ച് അല്ല കേട്ടോ, ഓറഞ്ച് പോലെയല്ലേ നിൽക്കുന്നത്. ഇതിന്റെ തോട്ടമാണ് ഇവിടെ മൊത്തം. ഇത് Kinu, Kinu എന്നാ ഇതിന്റെ പേര്. നമ്മൾ ഓറഞ്ചിന്റെ വേറൊരു ടൈപ്പ് നമ്മൾ കാണുന്നത്. നോക്കി, ഒരു മരം നിറയെ നമ്മൾ എന്തൊരു പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ ഉണ്ടല്ലേ. എല്ലാം എല്ലാം ഒരുമിച്ചാ ഇത് പഴുത്ത് നിൽക്കുന്നത്. ഇത് കണ്ടോ, എല്ലാം ഒരേ പരുവത്തിൽ പഴുത്ത് നിൽക്കുക. നല്ല രസമുണ്ടല്ലേ? മൊത്തം ഇവിടെ മൊത്തം ഇതിന്റെ കൃഷികളാണ്, മൊത്തം മരങ്ങള്. എന്ത് നല്ല രസമാന്ന് നോക്കിക്കേ ഇത് കാണാൻ. നമ്മൾ എയർപോർട്ട് റോഡ് തിരിച്ചു വരുന്ന വഴിക്ക് കണ്ട കാഴ്ചയാണ്. അങ്ങോട്ട് പോയപ്പം കണ്ടു. പിന്നെ ഞങ്ങൾ ഇവിടെ കയറി ഒരു പെർമിഷൻ എടുത്തു, ഇതൊന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ച് എന്നിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. നല്ല രസമുണ്ടല്ലേ? പക്ഷെ നോക്കിയിട്ട് എല്ലാം ഒരേ സമയം അത് വിളഞ്ഞു നിൽക്കുന്ന നോക്കിയാൽ, നമ്മളൊരു സാധനം നട്ട് കഴിഞ്ഞാൽ അത് വലുതായി വരും പല സമയത്ത്. എനിക്കൊന്ന് എന്തെങ്കിലും മരുന്നടിച്ചിട്ടായിരിക്കുമല്ലോ ഇത് ഒരേ സമയം പഴുക്കുന്നേ.
ഏത് മരുന്നൊന്നും അടിച്ചതെന്നല്ല.
പിന്നെ അല്ലാതെ എല്ലാം ഒരേ സമയം, ഇത് പച്ചയൊന്നും ഇല്ലല്ലോ, എല്ലാം ഒരേ സമയമാണല്ലോ ഇത് പഴുത്ത് നിൽക്കുന്നേ. बाबा, मीन्स इसका पेड़ मिल जाती है हमको? पेड़ हमको पालने के लिए पेड़ मिल जाती है?
ਉਹ ਹਬੋਰ ਕੋਲੇ ਆ, ਸੱਪਾਂ ਵਾਲੀ ਪਿੰਡ, ਉੱਥੋਂ ਆਇਆ, ਨਰਸਰੀ ਆ ਉੱਥੇ।
नहीं, इसकी इधर इधर पास में है?
ਪਾਸ ਮੇ।
अच्छा।
कहाँ लगाओगे?
नहीं।
एक लेके जाऊंगी, गांव लेके जाऊंगी।
ਉਹ ਵਹਾਂ ਪਰ?
हाँ, केरला। हाँ।
ਉਹ ਤਾਂ ਤੁਹਾਨੂੰ ਇੱਕ ਤਾਂ ਵੇਚਣ ਵਾਲੇ ਆਉਂਦੇ ਹੁੰਦੇ ਆ।
हाँ।
ਉਹ ਵੀ ਸ਼ਾਇਦ ਬੂਟੇ ਠੀਕ ਹੋਣ। ਨਹੀਂ, ਅਸੀਂ ਆ ਹੁਣੇ ਲਿਆਂਦੇ ਸੀ ਜੀ, ਤੁਸੀਂ 5 ਕੁ ਦਿਨ ਪਹਿਲਾਂ ਇਹ ਨਵੇਂ ਬੂਟੇ ਲਏ ਆ ਅਸੀਂ, ਛੋਟੇ ਬੂਟੇ।
छोटा, ओके।
ਐਤਕੀ ਲਿਆਏ ਆ ਉਹ।
ഓക്കെ.
ਫੇਰ ਤਾਂ ਇੱਕ ਬੂਟਾ ਅਸੀਂ ਦੇ ਦਿੰਦੇ ਸੀ, ਹੁਣ ਤਾਂ ਅਸੀਂ ਲਾਤੇ ਸਾਰੇ ਜਿਹੜੇ ਸਨ ਸੀ ਉਹ ਭਰਤੇ।
ആ ആ ബാബ പറഞ്ഞത് ഫുള്ളും എനിക്ക് മനസ്സിലായില്ല. ഞാനൊരു തൈയുടെ കാര്യം ചോദിച്ചു, വേറെ എവിടെ നിന്ന് അവിടെ കൊണ്ടുവരുന്നേന്ന് പറഞ്ഞു. ഒരു 5 ദിവസം മുമ്പ് വല്ലതും പറഞ്ഞിരുന്നെങ്കിൽ ഒപ്പിച്ച് തരാന്നാ പറഞ്ഞേ. എന്തായാലും എനിക്കൊന്ന് കിട്ടി ടേസ്റ്റ് നോക്കാൻ. അപ്പൊ നമുക്ക് പോകാം. ഇത് തോട് കളഞ്ഞാലേ പറ്റത്തുള്ളൂ. ഒന്ന് കഴിച്ചു നോക്കട്ടെ. എന്തോ ടേസ്റ്റ്!
മധുര പുളിയാ.
അയ്യോ, മധുരമല്ല, പുളി, നല്ല ടേസ്റ്റ്, മധുരം. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ മരത്തിൽ നിന്ന് പറിച്ചതിന് ടേസ്റ്റ് വേറെ ഒന്ന് തന്നെ. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കിയേ. ഇത് മൊത്തം ഞാൻ തിന്നും. ചേട്ടൻ തരുന്നില്ലേ?